മാറുന്ന ലോകത്തിന് മാറ്റത്തിന്റെ വിളംബരവുമായി അത്യാധുനികവും ശാസ്ത്രീയവുമായ പ്രസവാനന്തര പരിചരണം ഇനി വണ്ടൂരിലും ലഭ്യം. മികച്ച പ്രൊഫഷണലിസ്റ്റുകളുടെ സേവനം ലഭ്യമാക്കി കുറ്റിയിൽ പഴയ വാണിയമ്പലം റോഡിൽ പ്രവർത്തിക്കുന്ന മറ്റേർണ ആയുർ ഹോം വണ്ടൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഇ സിത്താര ഉദ്ഘാടനം ചെയ്തു.
ഇത്തരത്തിലുള്ളൊരു സംവിധാനം, ഇത്തരത്തിലുള്ളൊരു സ്ഥാപനം നമുക്ക് ആവശ്യമായി വന്നിരിക്കുകയാണ്. ഇവിടെ സൂചിപ്പിച്ച പോലെ നമുക്കറിയാം, നാൽപ്പത് ദിവസം അതുപോലെ മുപ്പത് ദിവസമായിട്ടുള്ള ഒരു പാക്കേജ്, അതുമായി ബന്ധപ്പെട്ടാണ് ഇവിടെ കാര്യങ്ങൾ നടക്കുന്നത്. ഏതായാലും ഇതുപോലെ ആളുകളില്ലാത്ത സാഹചര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ അവർക്ക് ഇവിടെ വന്ന് നിൽക്കാനും അവരെ കൂടുതൽ സംരക്ഷിക്കാനും നിങ്ങൾ കാണിക്കുന്ന ഈ ഒരു കാര്യം വളരെ ഈ ഒരു കാലഘട്ടത്തിൽ വളരെ അതി ആവശ്യമാണ്. അപ്പം അതിനുവേണ്ടി നിങ്ങൾക്ക് എല്ലാ അനുഗ്രഹങ്ങളും ഉണ്ടാവട്ടെ. ഈ ഒരു സംരംഭം ഇവിടെ തുടങ്ങിയിട്ടുള്ളത് ആളുകളെ സഹായിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തോടു കൂടിയാണ്. അത് കൃത്യമായി നടപ്പാക്കാൻ ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഡോക്ടർ അടക്കമുള്ള സ്റ്റാഫ് നഴ്സുമാർ, അതുപോലുള്ള എല്ലാ ആളുകൾക്കും, ഈ കെട്ടിടത്തിലെ ഉടമ അടക്കമുള്ള ആളുകൾക്ക് ഇതിൻ്റെ സഹായം കിട്ടട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട്, ഇപ്പോൾ എം എൽ എന്റെ ഒരു പ്രോഗ്രാമുണ്ട് പാലാമറത്ത്. അപ്പോൾ എനിക്കങ്ങോട്ട് പോകേണ്ടതുണ്ട്. അപ്പോൾ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ഈ ഒരു പരിപാടിക്ക് ഇവിടെ ക്ഷണിക്കുകയും ഈ ഒരു അംഗമാകാൻ കഴിയുകയും ചെയ്തതിൽ വളരെയധികം സന്തോഷം.
വിദഗ്ധരുടെ പരിചരണം, ഗുണമേന്മയുള്ള പോഷകാഹാരം, പ്രസവാനന്തര കഷായം തുടങ്ങി സ്ത്രീ സൗന്ദര്യം വർദ്ധിപ്പിക്കുന്ന ആയുർവേദ പാക്കേജ് എല്ലാം ഇവിടെ സജ്ജമാണ്. ഉഴിച്ചിൽ, കിഴി, കേശലേപനം, മുഖലേപനം, വേതുകുളി, കേശധൂപനം, അബ്ഡോമിനൽ ബാൻഡേജ്, കൗൺസലിംഗ്, യോഗ എല്ലാം ഒരുക്കിയ മുപ്പത് മുതൽ നാൽപ്പത് ദിവസ പാക്കേജുകൾ ലഭ്യമാണ്. ഓരോരുത്തർക്കും A C, non A C അപ്പാർട്ട്മെന്റുകൾ, വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം, പരിചയസമ്പന്നരായ തെറാപ്പിസ്റ്റുകളെല്ലാം മിതമായ നിരക്കിലും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തിയൊന്നിന് മുൻപ് ബുക്ക് ചെയ്യുന്നവർക്ക് മൂവായിരം രൂപയുടെ ഡിസ്കൗണ്ടും ലഭിക്കും. അന്വേഷണങ്ങൾക്കും ബുക്കിംഗിനും എഴുപത്തിമൂന്ന് പൂജ്യം ആറ് തൊള്ളായിരത്തി അറുപത്തിയെട്ട് മുന്നൂറ്റി പതിനേഴ്, എൺപത്തഞ്ച് നാൽപ്പത്തിയേഴ് ഇരുന്നൂറ്റി അൻപത്തിയേഴ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് എന്ന നമ്പറുകളിൽ ബന്ധപ്പെടാവുന്നതാണ്. ചടങ്ങിൽ ഡോക്ടർ അസ്ന തയ്യിൽ ക്ലാസ് എടുത്തു. Vice president Shaijal Edappatta, ward member M Dasabuddin, V A K Thangal, വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടൂർ യൂണിറ്റ് പ്രസിഡന്റ് മഹാരാജ ഗഫൂർ, ഫാറൂഖ് വെളിമുക്ക്, സംജിദ് മണ്ണാറക്കാട്, അഷ്റഫ് പട്ടാണി, ഇസഹാക്ക് കാളികാവ് തുടങ്ങിയവർ പങ്കെടുത്തു. Business desk, W Vision News.